ഹലോ നമസ്കാരം. എൻ്റെ 500 രൂപ പോയിട്ടോ എൻ്റെ പൊന്നു മക്കളെ. എൻ്റെ 500 രൂപ ഒരു ദിവസത്തെ പണിക്കൂലി. എങ്ങനെയാണെന്ന് വെച്ചാൽ അറിയാലോ, നമ്മുടെ ഓണം ബമ്പർ എടുത്തതാണ്, കിട്ടിയില്ല, ഒരു രക്ഷയില്ല, അടുത്തേക്കൂടെ പോലും പോയിട്ടില്ല, ഭാഗ്യമില്ല എന്ന് തോന്നുന്നു അല്ലേ. പക്ഷേ ഇത്തവണ കിട്ടിയേക്കണതൊരു സ്ത്രീക്കാന്നാണ് കേട്ടത്. നെട്ടൂര് എന്തോ പറഞ്ഞല്ലോ, അത് ഞാനൊരു ഫേസ്ബുക്കിലൊരു ഫോട്ടോ കണ്ടു, അത് ശരിയാണോ എന്നറിയില്ല. ഏതായാലും ഭാഗ്യശാലിയാണ്, നന്നായി, അവർക്ക് അർഹതപ്പെട്ടതാണ്. അവർ ഒരു ഭർത്താവ് കിടപ്പ് രോഗിയാന്ന് പറയണു, 2 കുട്ടികൾ, പെൺകുട്ടികളുണ്ട്, വാടക വീട്ടിലാണ് താമസം എന്നൊക്കെ പറയുമ്പോൾ അതൊരു നല്ല ഒരു കാര്യമായിപ്പോയി ഇല്ലേ. ദൈവം അറിഞ്ഞു കൊടുക്കണുണ്ട് എല്ലാവർക്കും. ഇനി അത് ഉപയോഗിക്കുന്ന രീതി അവിടെയാണ് നമ്മുടെ ബുദ്ധി പ്രവർത്തിക്കേണ്ടതെന്ന് മാത്രം അല്ലേ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ദൈവം ഇപ്പം ലോട്ടറി കൂടെ തന്നെ പൈസ കിട്ടണമെന്നില്ല, അല്ലാതെ നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പം നമ്മൾ പണിയെടുത്ത പൈസയാണെങ്കിലും നമുക്ക് അത്യാവശ്യം കിട്ടുന്നുണ്ട്. പക്ഷെ നമ്മളത് ചിലവാക്കണ രീതിയും നമ്മൾ സേവ് ചെയ്യണ രീതിയെ ആശ്രയിച്ചിരിക്കും നമ്മുടെ ഇൻകം കൂടി കൂടി വരണതും, അല്ലെങ്കിൽ ഒരു ഡെപ്പോസിറ്റ്, ബാങ്ക് ഡെപ്പോസിറ്റ് കൂടി വരണതും. ധൂർത്തടിച്ച് കളഞ്ഞാൽ നമുക്കറിയാലോ അല്ലേ, അത് അവിടെയാണ് നമ്മുടെ സാമർഥ്യം. പൈസ കിട്ടും. നമ്മളിപ്പോൾ ഒരു ദിവസം പണിക്ക് പോയി കഴിഞ്ഞാൽ ലേഡീസിനൊക്കെ ആകുമ്പോൾ 1000 രൂപ കിട്ടും തോന്നണില്ല. ഏത് പണിക്കായാലും ഒരു 500 എന്തായാലും കിട്ടും അല്ലേ. പിന്നെ ആ 500 രൂപയിൽ നമ്മൾ ചിലവാക്കണതും നമ്മുടെ വീട്ടിലെ കാര്യങ്ങളും ഒക്കെ നോക്കി ചെയ്യണ അനുസരിച്ചിരിക്കും. ഞാൻ പറയണത് ശരിയല്ലേ? കാരണം ഒരുപാട് നമുക്കറിയാം, നമ്മൾ ചിലപ്പോൾ ചില എന്താ പറയുക, ചിലരൊക്കെ ഇങ്ങനെ പറയും, എന്താണ് എനിക്ക് ഇതായിപ്പോയി, ഓ എനിക്കൊന്നുമില്ല, എൻ്റെ കയ്യിലൊന്നും കിട്ടണില്ല, എൻ്റെ ചിലവായി പോണു, ഓട്ടക്കയ്യാന്നൊക്കെ പറയും. അതൊന്നും ഇല്ലാന്നേ, ഓട്ടക്കയ്യൊക്കെ ഇത് അവരവൻ വരുത്തി വെക്കണതാ. പിന്നെ കുറച്ച് കാര്യങ്ങളുണ്ട്, ചിലവർ നമ്മളോട് എപ്പോഴും നമുക്ക് കിട്ടണ വരുമാനം എത്രയാണോ ഇൻകമാണോ എല്ലാവരോടും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കണ ഒരു സ്വഭാവം. എത്ര അടുപ്പമുള്ള കൂട്ടുകാരികളാണെങ്കിലും കുറച്ചൊക്കെ മറച്ച് വെക്കേണ്ടത് മറച്ച് വെക്കണം, സത്യമാണത്. കാരണം നമുക്ക് ചോദിക്കുമ്പോൾ എടുത്ത് കൊടുക്കാൻ തോന്നും, കൊടുത്തില്ലെങ്കിൽ അതൊരു ഇതാവും, അങ്ങനെയൊക്കെ വരുമല്ലോ. അപ്പോൾ നമുക്ക് എന്ത് ഇൻകം ഉണ്ട് അത് പറയാതിരുന്നാൽ കുഴപ്പമില്ലല്ലോ. ഇപ്പോൾ ഈ ലോട്ടറിയുടെ തന്നെ അതല്ലേ അനുഭവം. കഴിഞ്ഞ പ്രാവശ്യം ആ ലോട്ടറി അടിച്ച അനൂപിന് എന്തായിരുന്നു അല്ലേ? സത്യം പറഞ്ഞാൽ ഭാഗ്യം വന്നു കഴിഞ്ഞാൽ, ലോട്ടറി അടിച്ചു കഴിഞ്ഞാൽ പിന്നെ നാട്ടുകാരും വീട്ടുകാരും കുടുംബക്കാരും മൊത്തം ശത്രുവായിരിക്കും. കാരണം അവർ ചോദിക്കണതൊക്കെ എടുത്ത് കൊടുക്കണില്ല അതുകൊണ്ട്. പക്ഷെ അതിൻ്റെ ഇതറിയണില്ല, അതാണ് പറ്റണത്. കുറച്ച് പേര് പോലും മനസ്സിലാക്കണില്ല അത് എത്ര ടാക്സ് എടുക്കണു, എത്ര ഇവർക്ക് എത്ര വരും കയ്യിൽ, പിന്നെയും ടാക്സ് അടയ്ക്കണു, അങ്ങനെയൊക്കെ പറയണ്ടല്ലോ. കാര്യം ഞാൻ അനുഭവസ്ഥയൊന്നും അല്ല കേട്ടോ, ഞാൻ ഈ വായിച്ചിട്ടുള്ള അറിവ് മാത്രമേ ഉള്ളൂ എനിക്കറിയുള്ളൂ. അപ്പോൾ ചില സമയത്ത് തോന്നും, അയ്യോ കഷ്ടം, ഇതുങ്ങൾ ആ ലോട്ടറി അടിച്ചോടുകൂടി കുടുംബക്കാരും ഒക്കെ അതിനെ അകറ്റി നിർത്തിയില്ലോ എന്ന് തോന്നും. അതിപ്പോൾ ലോട്ടറി അടിക്കുകയൊന്നും വേണ്ട, അല്ലാതെ ഇപ്പോൾ എന്നെ പോലെയുള്ളവരെയൊക്കെ എത്രയോ കുടുംബക്കാർ ഞങ്ങളെ അകറ്റി മാറ്റി നിർത്തിയിട്ടുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് ചില പണം ഉണ്ടെങ്കിലും അകറ്റി നിർത്തും, പണം ഇല്ലെങ്കിലും അകറ്റി നിർത്തും എന്നുള്ളതിനൊരൊറ്റ ഉദാഹരണം കേട്ടോ ഈ പറഞ്ഞ ലോട്ടറി അടിച്ചയാളും ഞാനും വേണമെങ്കിൽ പറയാം.
പിന്നെ ഈ വാരിക്കോരി കൊടുക്കണത് അതുണ്ട്. ചോദിക്കുമ്പോൾ ഒക്കെ എടുത്ത് കൊടുത്തില്ലെങ്കിൽ അപ്പോൾ നമ്മൾ ഔട്ട്. കൊടുത്തു കഴിഞ്ഞാൽ ഇഷ്ടമാണ്, അത് അപ്പോഴത്തേക്കേ ഉള്ളൂ. പിന്നെ അവർ എന്താ പറയണ, കണ്ടാൽ പോലും നോക്കൂല. അതുപോലെ ഒരു സ്വഭാവമാണ് ചിലവരൊക്കെ. അത് എന്താ അറിയില്ല മനുഷ്യരിങ്ങനെ ആയി പോണത്. ഞാനിങ്ങനെ ആലോചിക്കും, നമ്മളൊക്കെ എന്ത് ചെയ്തിട്ടാ. ചിലരൊക്കെ എന്നെ എത്രയോ ഇൻസൾട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, എൻ്റെ ഫാമിലി തന്നെ. എന്നാൽ ഞാനൊന്നും ചെയ്തിട്ടുമല്ല, ഞാൻ ഒരു കാര്യത്തിനും ഒന്നും ഇതിന് പോണതുമല്ല. പക്ഷെ എന്നാലും എന്തോ ഒരു ഇഷ്ടക്കേട് എന്നെ കാണുമ്പോൾ. എന്നാൽ പോയി അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചു, തിരിഞ്ഞു നോക്കൂല, അത്രയേ ഉള്ളൂ. കാരണം നമ്മൾ താഴുന്നിടത്തോളം, എന്താ പറയുക, താഴാവുന്നിടത്തോളം താഴ്ന്നു നോക്കാം. എന്നിട്ട് നമ്മളെ താഴ്ത്തുകയാണെങ്കിൽ ഗെറ്റ് ഔട്ട് അടിക്കാം നമുക്കും, അതല്ലേ നല്ലത്. നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ, ചില സ്ഥലത്ത് നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ നമ്മൾ പരിചയക്കാരൊക്കെ കാണുമ്പോഴേ ചിലവരിങ്ങനെ വീട്ടിലെ കാര്യങ്ങൾ അത് മൊത്തം വീട്ടിലെ പ്രശ്നങ്ങളാണ് പറയുള്ളൂ. കാര്യം അവരൊരു ആശ്വാസം കിട്ടാൻ വേണ്ടി പറഞ്ഞായിരിക്കും. പക്ഷെ നമ്മൾ നല്ല വീട്ടിൽ നിന്ന് നല്ല സന്തോഷമായിട്ട് ഇറങ്ങണു, നല്ല കാര്യങ്ങൾക്കൊക്കെ പോകണു, നമ്മുടെ മനസ്സൊക്കെ നല്ല ഇതായിട്ട് ഇരിക്കുമ്പോൾ ഈ നെഗറ്റീവ് കേട്ട് കേട്ട് നമ്മളിങ്ങനെ കൂമ്പ് കുത്തിയ പോലെയൊക്കെ ആയിപ്പോവും. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, അങ്ങനെ പറയാൻ തുടങ്ങുമ്പോൾ തന്നെ പതുക്കെ നൈസായിട്ട് അവിടെ നിന്ന് ഊരി പോവുക നല്ലത്. അല്ലെങ്കിൽ അവരുടെ ശ്രദ്ധ മാറ്റണം. അതിലും ഭേദം നമ്മളൊന്ന് എന്തെങ്കിലും തിരക്കുണ്ടെന്നും പറഞ്ഞ് മാറിപ്പോണതല്ലേ നല്ലത്. അത് ഒത്തിരി പേരുണ്ടെന്നേ അങ്ങനെയൊക്കെ. അത് ചിലരോട് നമ്മൾ സന്തോഷമായിട്ട് ചിരിച്ച് സംസാരിക്കുമ്പോൾ നമ്മളെ കുറ്റപ്പെടുത്താൻ നോക്കും, നമ്മളുടെ കുറ്റങ്ങൾ എന്തെങ്കിലും കണ്ടുപിടിക്കാനും അങ്ങനെയൊക്കെ നോക്കും. ഇതിനൊക്കെ ഞാൻ എതിരാണ്. അതുകൊണ്ട് തന്നെയാണ് എന്നെ എല്ലാവരും ഗെറ്റ് ഔട്ട് അടിച്ചേക്കണേന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമ്മൾ ഈ ജീവിതം ഒന്നല്ലേ ഉള്ളൂ എന്ന് ഒരു മനുഷ്യനോട് നമ്മൾ എന്താ പറയണേ, അല്ലെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ? ഇപ്പം നമ്മളുടെ അടുത്ത് ഒരു കൂട്ടർ കുറ്റം പറഞ്ഞുകൊണ്ട് വരികയാണെങ്കിൽ, ഇപ്പം ഞാൻ കണ്ടുപിടിച്ചേക്കണ വഴി അതാ, നമ്മളോട് മറ്റുള്ളവരെ പറ്റി അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിലെ മരുമോളെ പറ്റിയോ അല്ലെങ്കിൽ അമ്മായിയമ്മയെ പറ്റിയോ ഇങ്ങനെയൊക്കെ കുറ്റം പറഞ്ഞുകൊണ്ട് വരുന്നവർ, അല്ലെങ്കിൽ നാത്തൂനെ പറ്റിയൊക്കെ കുറ്റം പറയുമല്ലോ. അപ്പോൾ അവരുടെ കൂടെ നിൽക്കുക, അവർ കുറ്റം പറഞ്ഞൊക്കെ അവരൊപ്പം സപ്പോർട്ട് ചെയ്യുക. ചിലവരുടെ ഒരു അടവാട്ടോ അത്. എന്നിട്ടോ അത് കഴിഞ്ഞിട്ട് അവർ പിന്നെ വേറെ ആരെങ്കിലും വരും, അവരവരുടെ ഫാമിലിയെ പറ്റി ഇങ്ങനെ കുറ്റമൊക്കെ പറയുമ്പോൾ നമ്മളതുപോലെ തന്നെ അവരുടെ ഒപ്പം നിന്ന് അവർക്ക് ആരെയാണോ ഇഷ്ടമില്ലാത്ത അവരെ അങ്ങോട്ട് കുറ്റം പറയുക. അപ്പോൾ നമ്മളോട് എല്ലാവർക്കും സന്തോഷമാവും. ഇപ്പം ഞാൻ കണ്ടുപിടിച്ചേക്കണ വഴി അതാണ്. നമ്മളതിന് അവർ പറയണത് ഇഷ്ടമല്ല, അതിൽ നിന്ന് പതുക്കെ നമ്മൾ നൈസായിട്ട് ഊരിപ്പോയി, അല്ലെങ്കിൽ അവരധികം നമ്മൾ സംസാരിക്കാൻ അനുവദിക്കാതെ നമ്മളിങ്ങനെ വേറെ എന്തെങ്കിലും ടോപ്പിക്കൊക്കെ എടുത്തിട്ട് പറയുമ്പോൾ ഉണ്ടല്ലോ, അപ്പം നമ്മളോട് അവർക്കൊരു ഇഷ്ടക്കേട് വരുന്നുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. എന്നാൽ നല്ലത് പറയാനോ, അവരുടെ വീട്ടിൽ നല്ലതൊക്കെ കുറേ സംഭവിക്കുന്നുണ്ട്, അതൊന്നും ഇവർ പറയില്ല കേട്ടോ. ഈ നെഗറ്റീവായിട്ടുള്ള കാര്യം മാത്രമേ പറയുള്ളൂ. അതിൽ നമ്മൾ എന്തെങ്കിലും തിരിച്ച് പറഞ്ഞു പോയാലോ പിന്നെ നമ്മളെ കണ്ടുകൂടാ. ഇതാണ് ജനങ്ങൾ ശരിക്കും പറഞ്ഞാൽ. ഇപ്പോഴത്തെ കുറേയൊക്കെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് കുറച്ചൊക്കെ ഒരു ഇതുണ്ട് കേട്ടോ. ഈ പഴയ കുറേ ആൾക്കാരുണ്ട്, അവർ ഇത് മാറില്ല, ജന്മം ഉണ്ടെങ്കിൽ അവർ മാറില്ല എന്നുള്ളതാണ്. അവരുടെ സ്വഭാവത്തിൽ നിന്നൊരു മാറ്റം അവർ അവരായിട്ട് സ്വയം മാറൂല. അതാണ് ഇപ്പം എന്താ ഞാൻ ഉദ്ദേശിച്ചേക്കണേന്ന് പറയണേന്ന് വെച്ചാൽ, അമ്മായിയമ്മ മരുമോളെ പറ്റി കുറ്റം പറയുകയാണോ, അപ്പം നമ്മളും ആ അമ്മായിയമ്മയുടെ ഒപ്പം നിന്നുകൊണ്ട് മരുമോളെ കുറ്റം പറയുക. മരുമോൾ അമ്മായിയമ്മയെ പറ്റി കുറ്റം പറയാൻ വരുമ്പോൾ മരുമോളുടെ കൂടെ നിൽക്കുക, അമ്മായിയമ്മയെ കുറ്റം പറയുക. അപ്പോൾ രണ്ട് കൂട്ടരും നമ്മളോട് ഇഷ്ടമാവും അല്ലേ? നമ്മളെ ആരും വെറുക്കുകയില്ല. അത് ഇപ്പോൾ അതാണ് ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കുറേ പേരുണ്ട് അങ്ങനെ ഈ സഹോദരങ്ങൾ തമ്മിൽ തമ്മിൽ തല്ലിപ്പിച്ച് രണ്ടെണ്ണത്തിനെ രണ്ട് സ്ഥലത്തേക്കാക്കും. എന്നിട്ട് അവർക്ക് എന്ത് തൃപ്തിയാണ് കിട്ടണേന്ന് അറിയില്ല. ഈ സഹോദരങ്ങളോ വെറും വിഡ്ഢികൾ, വല്ലവൻ്റെയും വാക്ക് കേട്ടുകൊണ്ട് അവരുടെ ഇവരുടെയും വാക്ക് കേട്ടുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറഞ്ഞ് രണ്ടും രണ്ട് സ്ഥലത്തേക്കാവും. ഇങ്ങനെ കുറേ പേരുണ്ടെന്നേ. ഇങ്ങനെ ഈ ഞാൻ പറയൂല, മൂന്നാമൻ എന്നുള്ളൊരു മനുഷ്യനെ നമ്മുടെ വീട്ടിലേക്ക് കയറ്റരുതെന്ന് ഞാൻ പറയും. കാരണം എനിക്കത് ഇഷ്ടമല്ല. നമ്മുടെ കുടുംബത്തിൽ സമാധാനം കളയാൻ വേണ്ടി ചിലവരിങ്ങനെ വരും. അങ്ങനെയുള്ളവരെയൊക്കെ ഉണ്ടല്ലോ, നമ്മളത് തിരിച്ചറിഞ്ഞ് കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ അവനങ്ങോട്ട് ഗെറ്റ് ഔട്ട് അടിച്ചേക്കുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ കുറ്റം പറഞ്ഞുകൊണ്ട് വരുമ്പോൾ നമ്മൾ അവരുടെ ഒപ്പം നിൽക്കുക. നമ്മൾ അവർ പറഞ്ഞൊക്കെ ശരിയാണ് വിശ്വസിച്ച് കുറച്ച് കണ്ണീര് ഒലിപ്പിക്കാൻ പറ്റുമെങ്കിൽ അതും ചെയ്തുകൊണ്ട് അങ്ങനെ നിന്ന് കഴിഞ്ഞാണ്ടല്ലോ വഴിയിൽ വെച്ച് കാണുമ്പോൾ ചിരിക്കുകയെങ്കിലും ചെയ്യും. സത്യം പറഞ്ഞാൽ ഇപ്പം ഇങ്ങനെയാണ്, ഇപ്പം എൻ്റെ കാര്യം പറഞ്ഞാൽ ഇങ്ങനെയാണ്. ഇനിയിപ്പോൾ ജീവിക്കാനുണ്ടല്ലോ, ഈ 56 വയസ്സായി, ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെ ജീവിക്കാൻ പറ്റുള്ളൂ ഞാനും തീരുമാനിച്ചു കഴിഞ്ഞു. അപ്പോൾ എന്തായാലും ലോട്ടറി അടിച്ചില്ല, നിരാശയുണ്ട്. 500 രൂപ പോയി. ആ 500 രൂപയ്ക്ക് എനിക്ക് എന്തെങ്കിലും വാങ്ങിച്ച് തിന്നിരുന്നെങ്കിൽ എനിക്ക് എൻ്റെ വയറ് നിറഞ്ഞേനെ. സാരമില്ല, പോട്ടെ. ഒരു ലോട്ടറി ഏജൻറ്റ് അയാളുടെ കുടുംബത്തിനൊരു 100 രൂപ അയാൾക്കുള്ളത് കിട്ടിയല്ലോ. അപ്പോൾ ഓക്കെ മക്കളെ, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്ന് രാവിലെ എനിക്ക് ഇങ്ങനെയൊക്കെ പറയാൻ തോന്നി. ലോട്ടറി അടിച്ച നിരാശ കണ്ടപ്പോൾ ഓടി വന്നതാണ്. അല്ല, ലോട്ടറി കിട്ടാത്തതിൻ്റെ നിരാശ കൊണ്ട് ഓടി വന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. നാളെ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും പിന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ.